ഹായ് ഗായ്സ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അതാണ് സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ട് നിൽക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ചേട്ടത്തിയുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ വെരി വെരി സ്പെഷ്യൽ ഡേ. പുള്ളിക്കാരിയുടെ സ്വന്തമായിട്ടുള്ള bridal make over studio Classic Touch എന്നുള്ള പേരിൽ വട്ടിയൂർക്കാവ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഡോക്ടർ സൗമ്യ ആയിരുന്നു അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ഡാൻസിങ് മൈൻഡ് എന്നാണ് പുള്ളിക്കാരിയുടെ ചാനലിൻ്റെ പേര്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഉദ്ഘാടനത്തിന് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ ഫാമിലീസ്, ചേട്ടത്തിയുടെ ഫാമിലീസ്, ഞങ്ങളുടെ ഫാമിലീസ്, ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. വളരെ ഗ്രാൻഡായിട്ടാണ് കേട്ടോ ചേട്ടത്തി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം ചേട്ടത്തി നമ്മുടെ നാച്ചുറൽസ് ബ്യൂട്ടി പാർലറിൻ്റെ ട്രെയിനറും കൂടെയാണ്. അപ്പോൾ ചേട്ടത്തിയുടെ രണ്ടാമത്തെ സ്റ്റുഡിയോ ആണിത്. കേശവസാ കേശവദാസപുരത്തും നമ്മുടെ വട്ടിയൂർക്കാവുമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ക്യാമറയും ചെന്ന് കൊണ്ട് കുടുംബത്തോട്ട് ചെന്നപ്പോഴേ പിള്ളേരൊക്കെ പറഞ്ഞു തുടങ്ങി, ചേച്ചി യൂട്യൂബിലിടാനല്ലേ അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചേട്ടത്തി എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി നിൻ്റെ ഹൈ ഗൈസ് വന്ന് എന്നെ ഒന്ന് വൈറലാക്കി തരണമെന്ന്. ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യും. കാരണം എൻ്റെ ഹൈ ഗൈസിനെ സപ്പോർട്ട് ചെയ്യുന്ന കുടുംബത്തിൽ ഒരേ ഒരാൾ എൻ്റെ ചേട്ടത്തിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യും. അപ്പം ഇത് ഒരുപാട് ഓഫേഴ്സ് സ്റ്റുഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതായത് ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് sari draping, makeup, hair style വന്നിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അത് കൂടാണ്ട് ഹൈഡ്രാ ഫേഷ്യൽ വന്നിട്ട് ഒരാൾക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും രണ്ട് പേർക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അവർ കൊടുക്കുന്നത്. കൂടാണ്ട് de tan fruit facial normal cut വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഫേഷ്യൽ പെഡിക്യൂർ മാനിക്യൂർ വന്നിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും കൂടാതെ advanced facial, threading, broad blow dry, hair spa, hair cut വന്നിട്ട് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അത്രയുള്ളൂ. അപ്പം സെപ്റ്റംബർ ഫോ ഫിഫ്ത്ത് തൊട്ടാണ് ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആമിയുടെ വക ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചേട്ടത്തിക്ക്. എന്തായാലും ഓഫേഴ്സ് ഞാനൊരു പോസ്റ്റർ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് പോവുക, ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട് അവർ. അത് കൂടാണ്ട് വളരെ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡായിട്ടുള്ള സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കൂ. അപ്പോൾ സ്ഥലം വന്നിട്ട് നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷനിലുള്ള ഇൻഡസ് ബാങ്കിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിലാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. ആരും മറക്കണ്ട. അപ്പം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബായ്.